CHERUPUZHA ജെസിയുടെ നേതൃത്വത്തിൽ ജനുവരി 15 ആർമി ഡേയുടെ ഭാഗമായി സല്യൂട്ട് the silent stars എന്ന പരിപാടി സംഘടിപ്പിച്ചു. CHERUPUZHA ജെസിയുടെ നേതൃത്വത്തിൽ ജനുവരി 15 ആർമി ഡേയുടെ ഭാഗമായി സല്യൂട്ട് the silent stars എന്ന പരിപാടി സംഘടിപ്പിച്ചു. CHERUPUZHA JCI president doctor Muhammad Nisab അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ പൂർവ്വ സൈനികൻ കെ പ്രകാശനെ ആദരിച്ചു. സച്ചിൻ മാത്യു, ജിൻഡോ ജോയി, റോബിൻ, ജിജോ, സന്തോഷ്, എബിൻ, ജിഷ്ണു, പ്രവീൺ മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ന് ആർമി ഡേ ആയതുകൊണ്ടൊരു മിലിറ്ററിക്കാരനെ, അതായത് നമുക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്ത ശേഷം നാട്ടിൽ വന്ന് നിശബ്ദമായി മറ്റു വർക്കുകളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാൾ, സമൂഹത്തിൽ നിശബ്ദമായി അത് വലിയ ഓളമൊന്നും വെക്കാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു നല്ലൊരു വ്യക്തിയെ നമ്മൾ ഓരോ മാസവും ആദരിക്കുന്നുണ്ട്. പ്രകാശ് എന്ന് പറയുന്ന സാറ് മിലിറ്ററി ആയിരുന്നു. അതിനുശേഷം നമ്മുടെ നാട്ടിൽ വന്ന് നിസ്സാരമായി നിന്നൊരു സെക്യൂരിറ്റി പണി എടുത്തുകൊണ്ടിരുന്ന ആളാണ്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ കഴിവും ആത്മാർത്ഥതയും കണ്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമാണ് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്. ആ ഒരു സ്ഥാപനത്തിലെ മാനേജറായിട്ട് അദ്ദേഹത്തിന് പോസ്റ്റ് നൽകുകയും അദ്ദേഹം ഇപ്പം ആ പോസ്റ്റ് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ അദ്ദേഹം സാമൂഹ്യ ജീവിതത്തിലും പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. മറ്റിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മളെപ്പോലുള്ള സംഘടനകളൊക്കെ ആയിട്ട് എന്താവശ്യത്തിന് സമീപിച്ചാലും നമുക്കെല്ലാം സഹായം നൽകുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ആദരിക്കുന്നത്. നിങ്ങളുടെ എല്ലാം മുമ്പിൽ വെച്ച് അദ്ദേഹത്തിനെ ആദരിക്കുക. അദ്ദേഹം നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്.
എൻ്റെ പേര് പ്രകാശൻ. ഞാൻ പാടിയോട്ടുചാൽ സ്വദേശിയാണ്. ഞാൻ 22 വർഷക്കാലം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിക്കുകയും 2011-ൽ റിട്ടയർമെൻ്റ് ആവുകയും ചെയ്തു. അതിനുശേഷം റോബിൻ പറഞ്ഞതുപോലെ ഈ മലയോര മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ സ്ഥാപനത്തിൽ മാനേജറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ്. ഇന്ന് ആർമി ഡേ ആണ്. എന്നെ സംബന്ധിച്ച്, എന്നെപ്പോലെ അനേകായിരം ആർമിക്കാരെ സംബന്ധിച്ച് അഭിമാനകരമായ ദിവസമാണ് ഇന്ന്. ഞങ്ങളുടെ ആർമിയുടെ ബർത്ത്ഡേ ആണ്, അങ്ങനെയാ വേണം പറയാൻ. ഈ അവസരം തിരഞ്ഞെടുത്ത് ഇങ്ങനെ ഒരു ആദരം, അതും ഞാൻ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ വിദ്യാലയത്തിൽ വെച്ച്, വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ മക്കളുടെ മുന്നിൽ വെച്ച് ഒരാദരം ലഭിച്ചിട്ടുണ്ട്. അതിന് CHERUPUZHA ജെസിഐ ഇന്റർനാഷണലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.